ആരാണ് ഇത്ര അഹങ്കരിക്കാൻ? 12th വരെയല്ലേ പഠിച്ചിട്ടുള്ളൂ. അവൻ്റെ അമ്മ വലിയ തള്ളിറക്കുന്നു, മല്ലിക തള്ളിറക്കണം, അവൻ പഠിക്കാൻ ഭയം എടുക്കണമായിരുന്നു. അവൻ തന്നെ ഒരു ഇൻ്റർവ്യൂവിൽ പണ്ട് പറഞ്ഞിട്ടുണ്ട് വലിയ മിടുക്കനൊന്നായില്ല, ഇവിടെ ഒന്നും കിട്ടാത്തത് കൊണ്ടാണ് പുള്ളി ഓസ്ട്രേലിയയിൽ പോയി പഠിച്ചത്. ഇന്ദ്രജിത്ത് പഠിക്കാൻ മിടുക്കനായ. പിന്നെ ആരും കുറച്ച് ഇംഗ്ലീഷ് പറയാൻ അറിയാം. എന്തൊരു മനുഷ്യത്വമില്ലാത്തവൻ. മോഹൻലാലിൻ്റെ കൂടെ കുറച്ചാൾ നടന്നപ്പോൾ കുറച്ച് മനുഷ്യത്വം വന്നതാണ്. ഇന്നാൾ എയർപോർട്ട് പ്ലെയിനിൽ വെച്ച് ആരോട് മോശമായിട്ട് പെരുമാറി. പിന്നെ ആരാ ഉണ്ട് വിചാരം എന്താ ഇത്ര അഹങ്കരിക്കാനുള്ളത്? രണ്ടക്ഷരം ഇംഗ്ലീഷ് പറയുന്നതാണ് ഇത്ര വലിയ വിവരം പറയണം. ഇംഗ്ലീഷിലല്ലാതെ വേറെ ഇംഗ്ലീഷും സിനിമയില്ലാതെ വേറെ എന്താ അറിയണത്? വെറുതെ ഇവിടെ രാജപ്പനെ വിളിച്ചത്. ഇതൊരു അഹങ്കാരമാണ്. ആ മോഹൻലാലിനെ കണ്ടുപിടിക്കാൻ അയാളെല്ലാം എന്തൊരു അമ്പളാണ്. പിന്നെ ആരാ ഇവിടെ വിചാരം? ഇവിടെ മനുഷ്യത്വ സംഭവം അടുത്തോട് പോയിട്ടില്ല. ഇവൻ്റെ അടുത്ത് സംസാരിക്കാൻ പോകുന്ന ആൾക്കാരുടെ അടുത്ത് ഇവൻ എന്ത് മോശമായിട്ട് പെരുമാറണം. പിന്നെന്താ ഒരു രാജനാഥ് സ്വാമിയോ അത്ര വലിയ പറയാൻ? സിനിമയുടെ കുറച്ച് ടെക്നിക്കൽ സൈഡ് അറിയാം. പിന്നെ സിനിമയിൽ ഇംഗ്ലീഷുള്ള വേറെ എന്ത് കോപ്പ അറിയണം? പിന്നെ ആ ആൽബർട്ട് ഐൻസ്റ്റീനാ ഇത്ര അഹങ്കാരം കാണിക്കാൻ? അവൻ്റെ ഒരു ലംബോർഗിനി കാറും ഇവനൊന്നും അർഹിക്കുന്ന കാശല്ല വാങ്ങിക്കുന്ന. ഇവനെക്കാട്ടുള്ള ബുദ്ധിയും കഴിവുള്ള എത്ര പേരുണ്ട്. അവൻ്റെ ഒരു അഹങ്കാരം. ഒരു കാലത്ത് എന്ത് സത്യം പറയലായിരുന്നു. ഇപ്പോൾ ഒരു സത്യം പറയുന്നില്ലല്ലോ. അവൻ്റെ കാര്യം ഞെട്ടിപ്പിക്കുക, അവൻ്റെ സത്യം പറയൽ നിന്നു. ഇപ്പോൾ മമ്മൂട്ടി മോഹൻലാലിനെ മണിയടിച്ച് നടക്കുകയാണ്. അവൻ്റെ സർവൈവലിന് വേണ്ടി അവൻ കുറേ കുട്ടികളെ പറഞ്ഞു എല്ലാവരെയും. ഇപ്പോൾ ഇവരുടെ പുറകെ നടക്കുകയാണ്. സ്വാർത്ഥൻ, ഒരു മനുഷ്യത്വം ഇല്ലാത്തവൻ. ജൂനിയർ ആർട്ടിസ്റ്റിൽ എത്ര പേര് പാടണമെന്നറിയാം? അഹങ്കാരി, എന്തോ വലിയ ആളാണ് വിചാരമുണ്ട്. അവൻ്റെ ഒരു ഇംഗ്ലീഷ്, അവൻ രാജപ്പൻ തന്നെയാണ്. അവൻ ഇംഗ്ലീഷ് സിനിമയിലറിയാം എന്ത് കോപ്പ അറിയണ. അവൻ്റെ ഒരു സത്യം പറച്ചില്ല, എന്തോ സത്യം പറച്ചില്ല ഒരു കാലത്ത്. അവൻ്റെ കാര്യം നേടാൻ വേണ്ടി അവൻ്റെ കാര്യം എടുപ്പിക്കാൻ സത്യം പറച്ചിൽ നിന്നും എല്ലാം കഴിഞ്ഞു. പണ്ട് മമ്മൂട്ടി പോലെ കുറ്റം പറയില്ല, ഇപ്പം അവരെ മണിയടിച്ച് നടക്കുകയാണ്. സ്വാർത്ഥൻ.